അർജുനും ശ്രീതുവിനും award Bigg Boss Malayalam Season 6 അങ്ങനെ കഴിഞ്ഞതിന് ശേഷം അർജുനും ശ്രീതുവിനും അവാർഡ് കിട്ടിയിരിക്കുകയാണ്. അതും എവിടെ വെച്ചാണ്? ചെന്നൈയിൽ വെച്ച്. നമ്മൾ തൊട്ട് മുന്നേ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ബിഹൈൻഡ് വുഡ്സിന്റെ ഒരു അവാർഡ് ഫംഗ്ഷൻ, അല്ലെ ഗോൾഡ് ഐക്കൺ എന്ന് പറയുന്ന ഒരു അവാർഡ് ഫംഗ്ഷനെ പറ്റിയും അതിൽ അർജുനും ശ്രീതുവും എടുത്ത ആ ഒരു സെൽഫിനെ പറ്റിയൊക്കെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ എന്ത് പരിപാടിക്കാണ് അവർ പോയത്, എന്തായിരുന്നു സംഭവം എന്നുള്ളത് നമുക്ക് അതിനകത്ത് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് അറിയില്ലായിരുന്നു. പക്ഷേ ഇപ്പം അർജുൻ അതുപോലെ തന്നെ ശ്രീതു ഇവർ രണ്ടുപേരും ആ ഒരു കൊളാബറേഷൻ ആയിട്ട് ആ ഒരു ഇൻസ്റ്റഗ്രാമിൽ ഒരുമിച്ചൊരു പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. അതും അവാർഡ് കിട്ടിയിരിക്കുന്ന ആ ഒരു പ്ലേ ബട്ടൺ പോലത്തെ ഒരു ഗോൾഡ് ഐക്കൺ ഒരു അവാർഡ് സംഭവമാണ്. യൂട്യൂബിന്റെ ചിഹ്നമൊക്കെ ഉള്ളത് ബിഹൈൻഡ് വുഡ്സിന്റെ ഗോൾഡ് ഐക്കൺ എന്ന് പറയുന്ന ഒരു അവാർഡ്. സോ എന്തായാലും ട്രെൻഡിങ് ഡ്യുവോ, അതായത് ഇപ്പൊ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഡ്യുവോ എന്നുള്ള രീതിയിലാണ് അവർക്ക് ഈ അവാർഡ് കിട്ടിയതെന്നാണ് ആ ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ അർജുൻ മെൻഷൻ ചെയ്തിരിക്കുന്നത്. സോ എന്തായാലും ഒരുപാട് ഒരുപാട് thank you പ്രേക്ഷകരോടും പറഞ്ഞിട്ടാണ് അവർ ഈ പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അർജുനും ശ്രീതുവും ഒരുമിച്ച് ആ ഒരു അവാർഡ് പിടിച്ചുകൊണ്ടുള്ള ആ ഒരു പോസ്റ്റാണ് ഇൻസ്റ്റഗ്രാമിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ എന്തായാലും ഒരുപാട് പേർക്ക് ഇപ്പം അവരെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഒരുപാട് ആൾക്കാർ നമുക്കിപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാണാൻ സാധിക്കും, ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും എവിടെയാണെങ്കിലും. സോ അവർ ഒരുമിച്ചുള്ള ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്യണമെന്ന് എല്ലാവരും ആഗ്രഹിച്ചിട്ടുള്ള ഒരു സംഭവമാണ്. അത് ഇങ്ങനെ ഒരു അവരുടെ ഒരു പ്രൗഡ് മൂമെന്റ് തന്നെ അവർ രണ്ടുപേരും ഒരുമിച്ചുള്ള ആ ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്ന പറയുമ്പോൾ അവരെ സ്നേഹിക്കുന്ന ഒരുപാട് പേർക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം നൽകുന്ന മൊമെന്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇപ്പം ഞാൻ ഇടാനുള്ള കാരണം എന്ന് പറയുന്നത്. സോ എന്തായാലും ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ ആ ഒരു കോംബോ അല്ലെങ്കിൽ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് എല്ലാവരും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പുറത്ത് ഭയങ്കര രീതിയിലുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെ നടന്നു. അവരുടെ ഫ്രണ്ട്ഷിപ്പിനെ അത്രത്തോളം വാല്യൂ ചെയ്ത് പുറത്തുള്ള ആൾക്കാർ അത്രത്തോളം സപ്പോർട്ട് ചെയ്ത് എല്ലാം ചെയ്തു. സോ എന്തായാലും പുറത്തുള്ള ആൾക്കാരുടെ ആ ഒരു സ്നേഹവും കാരണം കൊണ്ട് തന്നെയാണ് അവർക്ക് ഇങ്ങനൊരു അവാർഡ് കിട്ടാനുള്ള ഏറ്റവും വലിയൊരു കാരണം. അവരുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പിലെ ജെന്യൂനിറ്റി പോലെ തന്നെ പുറത്തുള്ള ആൾക്കാരുടെ അവരോടുള്ള ആ ഒരു സ്നേഹം തന്നെയാണ് അവർക്ക് ഇങ്ങനെയുള്ള അവാർഡ് കിട്ടാനുള്ള ഏറ്റവും വലിയ കാരണം എന്ന് പറയുന്നത്. സോ എന്തായാലും അവരെ സ്നേഹിക്കുന്ന എല്ലാവർക്കും സന്തോഷം നൽകുന്ന ഒരു അവാർഡ് തന്നെയാണ്. എന്തായാലും ചെന്നൈയിൽ വെച്ച് ആ ഒരു അവാർഡ് അവർ കൈപ്പറ്റിയിരിക്കുകയാണ്. സോ ഫോട്ടോയും കാര്യങ്ങളൊക്കെ നിങ്ങളിപ്പോൾ കണ്ടു എന്ന് വിചാരിക്കുന്നു. സോ ഒരുപാട് സന്തോഷം അല്ലേ നമുക്ക് ആ ഒരു അവാർഡ്, ആ ഒരു സംഭവമൊക്കെ അവർക്ക് കിട്ടുന്നത് കാണുമ്പോൾ ഒക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം. സോ അവരുടെ ഫ്രണ്ട്ഷിപ്പ് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോട്ടെ എന്നൊക്കെ നമുക്ക് ഈ ഒരു നിമിഷത്തിൽ പറയാം. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. ബിഗ് ബോസ് മലയാളം സീസൺ 6 കഴിഞ്ഞിട്ടും ആ ഒരു സംഭവം ആ ഒരു ഇതിങ്ങനെ പോകുന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. സോ എന്തായാലും നമുക്ക് പുതിയ അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരാം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ ഗൈസ്.